കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ വലിയ കുറവുണ്ടായി. ബുധനാഴ്ച നേരിയ ഇടിവ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് വ്യാഴാഴ്ച വലിയ വിലക്കുറവുണ്ടായിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്യാം. ഈ വിലക്കുറവ് താൽക്കാലികമാണെന്നാണ് കരുതുന്നത്. ഏത് സമയവും തിരിച്ചു കയറാൻ കഴിയുന്ന വിധമാണ് സ്വർണ്ണ വിപണിയിലെ കാര്യങ്ങൾ. രാജ്യാന്തര വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ പലിശ നിരക്ക് ഉടൻ കുറയ്ക്കില്ല എന്ന പ്രചാരണം വന്നതാണ് കാരണം. ബുധനാഴ്ച 240 രൂപയാണ് ഒരു പവന് കുറഞ്ഞതെങ്കിൽ ഇന്ന് 680 രൂപ കുറഞ്ഞു. 2 ദിവസം കൊണ്ട് 920 രൂപയുടെ കുറവ്. ആഭരണം വാങ്ങാനിരിക്കുന്നവർക്ക് ഇത് ആശ്വാസമാണ്. കുറഞ്ഞ ക്യാരറ്റിലുള്ള സ്വർണത്തിന്റെ വിലയും താഴ്ന്നിട്ടുണ്ട്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 85 രൂപ കുറഞ്ഞ് 10,490 രൂപയായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 80 രൂപ കുറഞ്ഞ് 8,620 രൂപയായി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6,710 രൂപയും 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,330 രൂപയുമാണ് ഏറ്റവും പുതിയ വില. 22 ക്യാരറ്റ് സ്വർണം പവന് 83,920 രൂപയാണ് ഇന്നത്തെ വില. 18 ക്യാരറ്റ് സ്വർണം പവന് 68,960 രൂപയും 14 ക്യാരറ്റ് പവന് 53,680 രൂപയും 9 ക്യാരറ്റ് പവന് 34,640 രൂപയുമാണ് പുതിയ വില. വെള്ളിയുടെ ഗ്രാം വില 144-ൽ തുടരുന്നു. എന്താണ് സ്വർണത്തിലെ ക്യാരറ്റ് വ്യത്യാസമെന്നറിയാമോ? നോക്കാം. 24 ക്യാരറ്റ് സ്വർണം എന്നാൽ മറ്റു ലോഹങ്ങളുടെ അംശമില്ലാത്ത സ്വർണമാണ്. 22 ക്യാരറ്റിൽ 92% സ്വർണവും ബാക്കി ചെമ്പുമായിരിക്കും. 18 ക്യാരറ്റിൽ സ്വർണം 58%ആണ്. അതേസമയം 9 ക്യാരറ്റിൽ 37.5% സ്വർണം. ക്യാരറ്റ് കുറയുമ്പോൾ മറ്റു ലോഹങ്ങളുടെ അംശം കൂടുന്നതിനാൽ കരുത്ത് കൂടും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ഇവയിൽ കിട്ടുക. അമേരിക്കയിൽ പലിശ നിരക്ക് ഇനിയും കുറയുമെന്നായിരുന്നു നേരത്തെയുള്ള വാർത്ത. അതുണ്ടാകില്ല എന്ന സൂചന ലഭിച്ചതോടെ പലരും സ്വർണം വിറ്റ് പണമാക്കാൻ തുടങ്ങി. ഇതാണ് സ്വർണ്ണവില പൊടുന്നനെ കുറയാൻ കാരണമായത്. $3,700 വരെ ഉയർന്ന ഔൺസ് സ്വർണം ഇന്ന് $3,340-ലെത്തി നിൽക്കുന്നു. എന്നാൽ വലിയ കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് വിപണി നിരീക്ഷകർ പറയുന്നു.
Subscribe to One India and never miss an update.